ഒരു MP എന്താകണമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഷാഫി പറമ്പിൽ. അതിൽ ആർക്കും തർക്കമില്ല. ആ ഷാഫിക്കായി വടകരയിൽ തട്ടകം ഒരുക്കിയിരിക്കുകയാണ്. ഒരു ഓഫീസ് മുറി. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്ന വേളയിൽ പറയാനുള്ളത്, വടകരയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഷാഫി പറഞ്ഞ വാക്ക് പാലിച്ചു എന്നാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പുതിയ ഓഫീസ് തുറന്നിരിക്കുകയാണ്. KPCC president advocate Sunny Joseph ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. തന്റെ പ്രചാരണ വേളയിൽ ഷാഫി കൊടുത്ത വാക്കാണ് ഇത്. ആ വാക്ക് ഷാഫി വടകരക്കായി പാലിച്ചിരിക്കുകയാണ്. MP-മാരുടെ മീറ്റിംഗിൽ തലശ്ശേരി മൈസൂർ റെയിൽവേ പാതയുമായി ബന്ധപ്പെട്ട് കർണാടകയുമായി ഉടൻ ചർച്ച നടത്തുമെന്നും ഷാഫി പറഞ്ഞിരുന്നു. കൂത്തുപറമ്പ് തലശ്ശേരി ജനങ്ങളുടെ പേരിൽ KPCC പ്രസിഡന്റിന് അദ്ദേഹം നന്ദിയും പറഞ്ഞു. കൂടാതെ വടകരയ്ക്കായി മറ്റൊരു കാര്യം കൂടി ഷാഫി ചെയ്തു വെച്ചിട്ടുണ്ട്. വടകര കൂടുതൽ വികസനങ്ങൾക്ക് ഒരുങ്ങുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ PMGSY face 4-ൽ ഉൾപ്പെടുത്തി വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ 47 റോഡുകൾ നവീകരിക്കുവാനും അനുമതി തേടിയതായിട്ടും ഷാഫി അറിയിച്ചു കഴിഞ്ഞു. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് ബ്ലോക്കിൽ 7 റോഡുകൾക്കും പാനൂർ ബ്ലോക്കിൽ കീഴിൽ ഒരു റോഡിനും ഇതിനകം തന്നെ അനുമതിയും ലഭിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ലെവൽ സ്റ്റാൻഡ് കമ്മിറ്റി ശുപാർശ നൽകിയതും NRIDA അനുമതി നൽകാത്തതുമായ ഗ്രാമീണ റോഡുകൾക്കും കൂടി അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഗ്രാമീണ വികസന മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന് കത്ത് നൽകിയെന്നും ഷാഫി അറിയിച്ചു. ഷാഫിയുടെ ഓഫീസിന്റെ ഉദ്ഘാടന വേളയിലേക്ക് പോകാം.
ഇല്ല, ഇല്ല, it's my request. ഒരു എംപിയുടെ റിക്വസ്റ്റ് ആണ്. അല്ല,
ഷാഫി.
അല്ല, പ്രസിഡന്റ് ഒന്നും കൂടെ വന്നാൽ നന്നായി.
പ്രസിഡന്റ് അത് സ്നേഹപൂർണ്ണമായി മൂപ്പര ഓഫീസിലുള്ളതാണല്ലോ, വേറെ അല്ലേ?
പ്ലീസ്. അതെ അതെ.
ഇവിടെ അല്ല, ആ കസേര അങ്ങോട്ട് കൊടുത്ത് DC president വരണ്ണ.
ചേലേരി വിളിച്ചു.
ആ, വിളിച്ചു.
വേണ്ട, ചെയറിടാൻ സൗകര്യമില്ല. മൂപ്പരത് തീരുമാനിച്ചാൽ പിന്നെ തീരുമാനിക്കും. ഓക്കെ, ഇരിക്കുക. ഒന്നുമില്ല, ചടങ്ങ് വേറെ, കട്ടിങ് മാത്രമേ ഉള്ളൂ. പ്രസംഗം.
അല്ല, രണ്ട് വാക്ക്.
നമ്മുടെ പ്രിയമുള്ള സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, വടകര MP ഷാഫി പറമ്പിലിന്റെ MP office തലശ്ശേരിയിലും ആരംഭിക്കുന്നു എന്നത് വളരെയേറെ സന്തോഷകരവും പ്രതീക്ഷ നൽകുന്നതുമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. വടകര എംപിയുടെ തെരഞ്ഞെടുപ്പ് വിജയം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതി ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അങ്ങനെയാണ്. ഞാനിവിടെ വന്നത് അദ്ദേഹം ഇപ്പോൾ കേവലം വടകര MP മാത്രമല്ല, അദ്ദേഹം KPCCയുടെ ഹാർഡ് വർക്കിംഗ് പ്രസിഡന്റ് ആണ് എന്ന കാര്യം നിങ്ങളെ അറിയിച്ച് അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം അതിനുവേണ്ടി കൂടി അനുവദിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നത്. മനോഹരമായ ഓഫീസ്. ഞാൻ കയറി വന്നപ്പോൾ ആദ്യം കണ്ടത് ഉമ്മൻചാണ്ടി സാറിന്റെ ഫോട്ടോയാണ്. ഉമ്മൻചാണ്ടി സാറിനെ പോലെ തന്നെ ജനകീയനായ ഒരു ജനപ്രതിനിധിയാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും അരുമ ശിഷ്യൻ ഷാഫി പറമ്പിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. ഷാഫി പാർലമെന്റ് മെമ്പർ ആകണമെന്ന് വടകരക്കാർ ആഗ്രഹിക്കുന്നു, നിർബന്ധിക്കുന്നു. ഷാഫി MLA ആകണമെന്ന് പാലക്കാട്ടുകാര് അതിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നു, നിർബന്ധിക്കുന്നു. വടകരയ്ക്കാണ് ആ ഭാഗ്യം ലഭിച്ചത്. നിങ്ങൾക്ക് അതിൻ്റെതായ നന്ദി ഞാൻ പ്രത്യേകമായിട്ട് ആ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ നന്ദി കൂടി ഞാൻ അറിയിക്കുകയാണ്. ജനാധിപത്യത്തിൽ ജനപ്രതിനിധികളുടെ വലിയ റോള് പൂർണ്ണമായിട്ടും ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ഞാനിപ്പോൾ KPCCയുടെ ചുമതല ഞങ്ങൾ എല്ലാവരും ഏറ്റെടുത്തതിന് ശേഷം കൂടെ ഒരുപാട് സമയം ഇന്നലെയും രാത്രി ട്രെയിനിൽ വന്നു, കഴിഞ്ഞ ദിവസം ട്രെയിനിൽ വന്നു, തിരുവനന്തപുരത്ത് ഒന്നിച്ചുണ്ടായിരുന്നു.
മുഴുവൻ സമയം ഞങ്ങൾ ഒന്നിച്ച് തന്നെ പ്രവർത്തിക്കാൻ ഏതാണ്ട് സാധിക്കുന്നുണ്ട്. മുഴുവൻ ഇത്രയേറെ സമയം, രാവിലെ മുതൽ ഉറങ്ങുന്നത് വരെ ഇത്രയേറെ സമയം ചെലവഴിക്കുന്ന, ഇത്രയേറെ ആളുകളുമായി ബന്ധപ്പെടുന്ന, ഇത്രയേറെ ചടങ്ങുകളിൽ സംബന്ധിക്കുന്ന, ഇത്രയേറെ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന മറ്റൊരു ജനപ്രതിനിധി കേരളത്തിൽ ഇല്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പാർലമെന്റിൽ ഷാഫി ഉന്നയിച്ച വിഷയങ്ങൾ ജനകീയ വിഷയങ്ങൾ തന്നെയാണ്. അതിന്റെ ശബ്ദം, അതിന്റെ ശക്തി, അതിന്റെ ഭാഷ, അതിലെ ആത്മാർത്ഥത. ഇപ്പോൾ നമുക്കറിയാം, ഗൾഫിൽ നിന്നുള്ള വിമാനയാത്രക്കാരുടെ ദുരിതങ്ങൾ, തീവണ്ടി യാത്രയിൽ സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, നാഷണൽ ഹൈവേ നിർമ്മാണത്തിലെ അപാകത, ഇതൊക്കെയാണ് ഷാഫി പറമ്പിൽ MP Indian പാർലമെന്റിൽ ഉയർത്തിയത്. അതെല്ലാം ഭരണ തലങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ കാര്യങ്ങളാണ്. ഞാൻ രണ്ടാമതായിട്ട് ഈ മുറിയിലേക്ക് വന്നപ്പോൾ കണ്ടത് നമ്മളുടെ ബഹുമാന്യനായ രാഹുൽജിയുടെ ഫോട്ടോയാണ്. രാഹുൽജിക്ക് ഇഷ്ടപ്പെടുന്ന പ്രവർത്തന ശൈലി, രാഹുൽജി നമ്മുടെ കരുത്തുറ്റ നേതാവ്, പ്രതീക്ഷ നൽകുന്ന നേതാവ്, അവരോടെല്ലാം ചേർന്ന് പ്രവർത്തിക്കാൻ ഷാഫി പറമ്പിലിന് സാധിക്കും. കേരളത്തിന്റെ പൊതു സ്വത്താണ്, UDFന്റെ പൊതു സ്വത്താണ് ഷാഫി പറമ്പിൽ എന്ന പരിമിതി, അത് നിങ്ങൾക്ക് ഒരു അവകാശം എന്നതുപോലെ തന്നെ ഒരു പരിമിതി കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ നന്നായിട്ട് MP office പ്രവർത്തിക്കണം. ഇതിലെ സ്റ്റാഫ് അംഗങ്ങൾ ഏറെ വിനയത്തോടെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കണം. MP-യുടെ മുമ്പിൽ എത്തിക്കാനും MP ഓഫീസുമായിട്ട് ബന്ധപ്പെടാനും തലശ്ശേരിയിലെ സർക്കാർ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടാനും സാധിക്കണം. പകുതി വിജയം സ്റ്റാഫ് അംഗങ്ങളുടെ വിജയമാണ്. ഞാൻ MLA പ്രവർത്തിക്കുമ്പോൾ വിജയത്തിൽ പകുതി വിജയം സ്റ്റാഫ് അംഗങ്ങളുടെ നല്ല പെരുമാറ്റമാണ്, സൗഹൃദമാണ്, നന്നായിട്ടുള്ള ഇടപെടലാണ്, മറുപടി നൽകലാണ്. ആ നിലയിൽ ഈ ഓഫീസ് പൂർണ്ണമായും വിജയകരമാകും എന്ന പ്രതീക്ഷയിൽ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു.
ചേലി ബ്ലോക്കിലാണ്.
നമസ്കാരം.
ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ബഹുമാനപ്പെട്ട KPC പ്രസിഡന്റിന്റെ സാന്നിധ്യം, അദ്ദേഹം പറഞ്ഞ ഞാൻ അറിയിക്കുന്നതിലപ്പുറമുള്ള നല്ല വാക്കുകൾ, തീർച്ചയായിട്ടും അത് ഒരു അംഗീകാരം എന്നുള്ളതിനപ്പുറത്തേക്ക് അതൊരു ഉത്തരവാദിത്തമാണ്. കുറച്ചുകൂടെ ജോലി ചെയ്യാനുള്ള പ്രചോദനമാണ് ആ വാക്കുകൾ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വളരെ തിരക്കിട്ട പരിപാടികൾക്കിടയിൽ ഇതിനു വേണ്ടി സമയം കണ്ടെത്തി വന്ന KPC president Vadakara parliament മണ്ഡലത്തിലെ തലശ്ശേരി കൂത്തുപറമ്പ് നിയോജകമണ്ഡലങ്ങളിലെ ജനങ്ങളുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. UDFന്റെ മുഴുവൻ നേതാക്കന്മാർക്കും, DCC president ഉൾപ്പെടെ, പിന്നെ UDFന്റെ മുഴുവൻ നേതാക്കന്മാർക്കും ഉൾപ്പെടെ പ്രിയപ്പെട്ട കരീന്ദ്രങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ബ്ലോക്ക് കാരണം പ്രസിഡന്റ് എത്തി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പ്രസിഡന്റുമായിട്ട് ഫോണിൽ സംസാരിച്ചു അദ്ദേഹം. അപ്പൊ പ്രസിഡന്റും പറഞ്ഞു മറ്റൊരവസരത്തിൽ കാണാമെന്ന് സമ്മതിച്ചു. ബാക്കി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നത്തെയും പോലെ പിന്തുണയുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ മറ്റേ ഇതുണ്ടായിരുന്നു, നമ്മുടെ MPs conference ഉണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞതിന്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള നിലയ്ക്ക് കർണാടക ഗവൺമെന്റുമായി തലശ്ശേരി മൈസൂർ റെയിൽപാതയുടെ കാര്യത്തിൽ ഒരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്യാം എന്നുള്ളത് ഇന്നലെ മുഖ്യമന്ത്രി മീറ്റിംഗിൽ സമ്മതിച്ചിട്ടുണ്ട്.
അതിന്റെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ അറിയിക്കാം.
ഹാർഡ് വർക്കിംഗ് എന്ന് പറഞ്ഞതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നിലമ്പൂരൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ എന്റെ കൂടെ ഈ വീട് കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം എല്ലാ
പുള്ളീനെ അവിടുന്ന് ആൾക്കാർ തിരിച്ചയക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിടിച്ചോണ്ട് വന്നതാ. അവിടെ ചാർജുള്ള സ്ഥലത്ത് നിന്ന് ആൾക്കാർ വിടുണ്ടാവില്ല, ഞാൻ അവിടെ നിന്നോട്ടെ പറഞ്ഞു.
അപ്പോ ആ വീട് കയറുന്ന സമയത്ത് പോലും മറ്റുള്ള കാര്യങ്ങളാണ് സ്കൂളിലൂടെ ഇലക്ഷന്റെ വർക്കുകളും പ്രകടനത്തിന്റെ കൊട്ടിക്കലാശത്തിന്റെ കാര്യങ്ങളുമാണ് അദ്ദേഹം ആ ഓരോ അത് എവിടെ നിന്നുകൊണ്ട് വേണേലും എന്ത് സർക്കസ് നടത്താനും അഭ്യാസം നടത്താനും കഴിവുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത് കൊണ്ട് വലിയ സന്തോഷത്തോടുകൂടി
നീ ഇത് കൊടുക്കണ്ട കേട്ടോ, അഭ്യാസം.
അപ്പൊ ഷാഫി
മുന്നോട്ട് വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും.
ഷാഫി നന്ദി പറയാം.
ഒരു വാക്ക്.